ഫസ്റ്റ് പറയും.
ആ ഗൈസ്, അപ്പൊ നമുക്ക് തസ്കിനെ ഹിപ്നോട്ടിസ് ചെയ്യണ്ടേ? എന്താ ചെയ്യാൻ പോണത്? ഹിപ്നോട്ടിസാ?
ഹിപ്നോട്ടിസ് ആണ്. ജസ്റ്റ് ആദ്യം ഒന്ന് ഞാൻ ട്രൈ ചെയ്യട്ടെ.
അജ്മാൻ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്.
എന്റെ പേരെന്താ?
ഇപ്പം ജുബിന്റെ മുമ്പിൽ അജ്മ വന്നെത്തുന്നതായാലും നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്.
പേരെന്താ?
അജ്മാൻ ഒരുപാട് ഇഷ്ടമാണ്.
ഇവരെ പേരെന്താ?
മുഖമൊക്കെ വ്യക്തമായിട്ട് കാണാം. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞാനിന് കണ്ണ് തുറന്നാൽ പോലും ഉമ്മാനെ എനിക്ക് കാണാൻ പറ്റില്ല കേട്ടോ. കണ്ണ് തുറന്നാൽ പോലും ഉമ്മാന്റെ കയ്യിലാണ് പിടിച്ചിട്ടുണ്ടാവും. ആരാ നോക്കി, ആരാ നോക്കി? കൂടുതൽ കൂടുതൽ നിങ്ങളുടെ വിരലുകൾ അടുത്തടുത്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് നല്ലപോലെ അറിയാം.
ഏ കുഞ്ഞാനെ അതല്ലേ പറഞ്ഞേ, വാ കാണാനേ വാ. ഡോറടച്ചോ, ഈ രഹസ്യങ്ങൾ പുറത്തു പോകാൻ പാടില്ല.
അതുപോലെ ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞെങ്കിൽ സയൻസ് ആണ്. ഈ ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞെങ്കിൽ ചില ആൾക്കാർക്ക് നമ്മളെ പണ്ട് കൽപ്പന ചെയ്തതിലുണ്ടല്ലോ സിനിമയിൽ, അതുപോലെയാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും അല്ലെ? ഉറക്കി കെടുത്തിട്ട് രഹസ്യങ്ങളൊക്കെ ചോദ്യം നടക്കാന്നുള്ള രീതിയിൽ. റീസെന്റ് നിങ്ങൾ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, നമ്മളെ കുറെ മേസ്റ്റുകളെ കാണുന്നത്, ആക്ടേഴ്സിനെ കാണുന്നത്, പല സംഭവങ്ങളും. അപ്പൊ നമ്മൾ ഇപ്പൊ ഇന്ന് ചെയ്യുന്നത് അങ്ങനത്തെ ചെറിയൊരു ആർട്ടാണ്.
ഓക്കെ.
ഓക്കെ,
നിഷേധാത്മക സ്വഭാവം പറ്റൂല.
ആ അതായത് എന്നെ ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റൂല.
അതായത് കോർപ്പറേഷൻ.
ഓക്കെ, ഒന്നാമത്തെ കാര്യം അത്.
മെന്റലിസം ജൂബിയ, ചെല്ല് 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 ചെല്ല്, ഒന്നുമില്ല, ടെൻഷൻ വേണ്ട, ചെല്ല്.
ആ പേടി, ഇത് പേടിക്കാനൊന്നുമില്ല. ഓക്കെ ഓക്കെ റെഡി. ഇനി ഒരാളെ ആർക്കാണെന്ന് വരാട്ടോ.
ബാസില്ല ഇവിടെ.
നിങ്ങൾ ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് രണ്ടാൾക്ക് വേണമെങ്കിൽ ഒരാൾ ചൂസ് ചെയ്യാം.
തസ്കിയല്ലേ ചെന്നോ?
കുറച്ചും കൂടെ കുറച്ചും കൂടെ
ആ സാജാന്
കുറച്ച് പുറകെ നിന്നോ.
അൻഷി പോയിരുന്നു.
ഓക്കെ, മൂന്നാള് അങ്ങോട്ട് തിരിഞ്ഞു.
തസ്കിൻ എന്നെ കേറ്റെന്ന് വിചാരിച്ചു ഞാൻ നന്നായി.
ഓക്കെ, മൂന്നാൾ വന്നിട്ടുണ്ട്.
ആ എല്ലാം കേറ്റി തരാം.
One two three four five six seven eight nine nine seven six five four three two one.
ഒൻപത് ഒൻപത്
ഇഷ്ടമുള്ള ടു ഡിജിറ്റ് ഒന്ന് അടിക്കാം.
ഇതിലടിക്കാണ്ട്
ആ, അടിക്കാൻ എന്തെങ്കിലും റീസൺ ഉണ്ടോ?
ഇല്ല, ഈ അടിക്കാൻ പറഞ്ഞ.
Thank you.
എന്താണ്
ജസ്റ്റ് റിലാക്സ് ചെയ്യാം, റിലാക്സ് ചെയ്യാം, റിലാക്സ് ചെയ്യാം.
വരണ്ടാ വരണ്ടാന്ന് വിചാരിക്കുക.
ഇതിലൊന്ന് മൾട്ടിപ്ലിക്കേഷൻ അടിച്ചേ ഇങ്ങോട്ട്. ഇന്റെ അയവാ. ജസ്റ്റ് ഇഷ്ടമുള്ളൊരു വൺ ഡിജിറ്റ്, വൺ ഡിജിറ്റ്. ഇതിൽ നോക്കിക്കോ, കാൽക്കുലേറ്റർ നോക്കിക്കോ. Thank you.
എന്താ ഹിപ്നോട്ടിസ് ആയോ മുണ്ടാക്കള്?
ഇനി നമുക്ക് കുഞ്ഞാനൊന്ന് പിടിക്കാം അല്ലേ?
ടി ടി multiplication പറഞ്ഞ എന്റെ മുഖത്ത് നോക്ക, എന്ത് സംഭവം?
Nine seven mind blank ചെയ്യാം, മൈൻഡ് ബ്ലാങ്ക് ചെയ്യാം.
യൂട്യൂബർ ആണല്ലോ.
Just one two seven nine.
multiplication പറഞ്ഞ ഗുണനം.
ഒറ്റ നമ്പർ, ഒറ്റ നമ്പർ.
അതടിക്കാൻ പറഞ്ഞ ഞാൻ വിചാരിച്ചു നമ്പർ അടിക്കും.
ഒറ്റ ഒറ്റ
അവിടെ
ജസ്റ്റ് ഒന്ന് ഈസി കെട്ടടിക്കാം. അൻഷിഫ് ആൻസർ ഒന്ന് നോക്ക്.
അൻപത്തഞ്ച് എഴുപത്തഞ്ച്.
മനസ്സിലായില്ല.
ഇവര് നേരത്തെ പറഞ്ഞ നമ്പറാണ് അതിന്റെ റിസൾട്ട് വന്നിട്ടുള്ളത്.
ഞാൻ ടൈപ്പ് ചെയ്ത
നിങ്ങൾ റാൻഡം ആയിട്ട് അടിച്ച നമ്പർ അല്ലേ?
റെഡിയാ റെഡിയാ റെഡിയാ.
ഞാൻ രണ്ട് നമ്പറല്ലേ അടിച്ചുള്ളൂ.
നേടാ കരിങ്കുറ്റിയെ, അതല്ല നേരത്തെ വലി പറഞ്ഞില്ലേ നമ്പർ.
നേരത്തെ കളിയില്ലേ? ഫസ്റ്റത്തെ
നേരത്തെ ഫസ്റ്റത്തെ കളി.
Okay okay
good ഗുഡ് ഗുഡ്, അടിപൊളി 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 അടിപൊളി, സൂപ്പർ സൂപ്പർ.
നീ പറഞ്ഞ
ഓക്കെ. അപ്പൊ
പോകല്ലടാ ബാസിയ, ഒരു പത്തിന്റെ പത്തിന്റെ വാ, പത്തിന്റെ നിക്ക വാ വാ, എന്നിട്ട് ഒരുമിച്ച് വാ.
അഞ്ച് മിനിറ്റേ ഉള്ളൂ. ഈ ഫിംഗർ ഉണ്ടല്ലോ, നമ്മൾ ചൂണ്ടേറല്ലേ, ഇത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കൂടുതൽ കൂടുതൽ നിങ്ങളുടെ വിരലുകൾ അടുത്തടുത്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. വിരലുകൾ കൂട്ടിമുട്ടും, നല്ല സ്ട്രോങ്ങിലാണ് കൂട്ടിമുട്ടിയിട്ടുള്ളത്, നല്ല പവറിലാണ് കൂട്ടിമുട്ടിയിട്ടുള്ളത്. ടൈറ്റ് ചെയ്യാൻ ഒരു കയറും കൂടെ ഞാൻ കെട്ടുന്നുണ്ട്. സമയത്ത് വിരലുകൾ കൂടുതൽ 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 അടുത്തേക്ക് വരുന്നുണ്ട്. കാലൊന്നും ആട്ടരുത്. Close your eyes. ഞാൻ പറയുന്നത് മാത്രം ഇമാജിൻ ചെയ്യാം. നിങ്ങളുടെ രണ്ട് കണ്ണിലും ഞാൻ കുറച്ച് ഗമ്മ് ഒഴിക്കാൻ പോവാണ്. ഇമാജിൻ, പശ നിങ്ങളെ രണ്ട് കണ്ണിലും ഒഴിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളെ കണ്ണുകൾ നല്ലപോലെ ഒട്ടിച്ചേർന്നിട്ടുണ്ട്, നല്ല സ്ട്രോങ്ങിൽ ഒട്ടിച്ചേർന്നിട്ടുണ്ട്. ഈ പശക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും സ്ട്രോങ് കൂടിയിട്ടുള്ള ഒരു പശയാണ്. ഇത് നമ്മളെ കണ്ണിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും തുറക്കാൻ പറ്റില്ല, അത്രക്കും സ്ട്രോങ്ങിലുള്ള പശയാണ്, നല്ല സ്ട്രോങ്ങിലുള്ള പശയാണ്. ഞാൻ കുറച്ചും കൂടെ നിങ്ങളുടെ കണ്ണിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സൂപ്പർ ഗ്ലൂവിൻ്റെ ഒക്കെ പതിന്മടങ്ങ് ശക്തിയുള്ള ഒരു പശയാണിത്. കുറച്ചും കൂടെ ഞാൻ നിങ്ങളുടെ കണ്ണിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ കണ്ണുകൾ പൂർണ്ണമായി നല്ല സ്ട്രോങ്ങിൽ ഒട്ടിച്ചേർന്നിട്ടുണ്ട്. കുറച്ചും കൂടെ പശ നിങ്ങളുടെ രണ്ട് കണ്ണിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. കണ്ണിൽ നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് പശേന്റെ സ്മെല്ലൊക്കെ നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ ഇപ്പൊ രണ്ടും നല്ലപോലെ ഒട്ടിച്ചേർന്നിട്ടുണ്ട്. നല്ല സ്ട്രോങ്ങിലാണ് ഒട്ടിയിട്ടുള്ളത്, നല്ല സ്ട്രോങ്ങിൽ ഒട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ പശ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് കണ്ണുകൾ രണ്ടും ഒട്ടിച്ചേർന്നിട്ടുണ്ട് പവറിൽ. ഇനി നിങ്ങൾ എത്ര ട്രൈ ചെയ്താലും നിങ്ങളുടെ കണ്ണുകൾ തുറക്കാൻ പറ്റില്ല, അത്രയും സ്ട്രോങ്ങിൽ നിങ്ങളുടെ കണ്ണുകൾ ഒട്ടിയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യുന്തോറും കൂടുതൽ കൂടുതൽ ഹാർഡായിക്കൊണ്ടിരിക്കും. നിങ്ങൾ എത്രത്തോളം ട്രൈ ചെയ്യുന്നു അത്രത്തോളം കൂടുതൽ കണ്ണ് ഹാർഡായിക്കൊണ്ടിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾ അത്രക്കും സ്ട്രോങ്ങിലാണുള്ളത്.
ഹിപ്നോട്ടിസാണ് കുഞ്ഞാനെ.
നിങ്ങൾ കണ്ണ് കൈ എങ്ങനെ പൊക്കുന്നു? കൈ ഇളക്കാൻ പറ്റും കേട്ടോ നിങ്ങൾക്ക്.
കുഴപ്പമില്ലേ?
നിങ്ങളെ കൈയെല്ലാം ഇളക്കാൻ പറ്റും, കൈ റിലീസ് ചെയ്യാൻ പറ്റും.
തസ്കിനൊരു കുഴപ്പമില്ല.
പിന്നെ കണ്ണിന് എത്ര ട്രൈ ചെയ്താലും തുറക്കാൻ പറ്റില്ല, അത്രയും സ്ട്രോങ്ങിൽ ഒട്ടിയിട്ടുള്ളത്.
അലമ്പ
നൗഫലിന്റെ കണ്ണ് വീണ്ടും ഒട്ടിച്ചേർന്നിട്ടുണ്ട്.
അലമ്പത് ഒച്ചുണ്ടാക്കല്ലേ.
നല്ല സ്ട്രോങ്ങിലാണ് ഒട്ടിയിട്ടുള്ളത്. എത്ര ട്രൈ ചെയ്താലും നൗഫലിനെ കണ്ണ് തുറക്കാൻ പറ്റില്ല. നൗഫലിന്റെ കണ്ണ് പൂർണ്ണമായി അടഞ്ഞിട്ടുണ്ട്. കോൺസെൻട്രേഷൻ നോക്കാം. ഓക്കെ, എന്റെ പേരെന്താ? ഇതൊരു ടെസ്റ്റാണ്.
ആദ്യം ഇവിടെ ഫുള്ള് കളി, മറ്റോരവിടെ ഹിപ്നോട്ടിസം.
ഓക്കെ, ഇതൊരു ടെസ്റ്റാണ്, പറയാം. ഇതൊരു ടെസ്റ്റ് മാത്രമാണ്. Two three four five six, down down, sleep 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 sleep, relax. കുഞ്ഞാന് മനോഹരമായിട്ടുള്ളൊരു ഉറക്കിലാണുള്ളത്.
ഭയങ്കര ഡീപ്പായിട്ടുള്ള വർക്കിലാണുള്ളത്.
സംഭവം അല്ലേ?
ശരീരത്തിലെ എല്ലാ അവയവങ്ങളും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റിലാക്സ് ആയി റിലാക്സ് ആയി വരുന്നുണ്ട്. അപ്പൊ ഞാൻ ലൈഫിൽ ഒരാളെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനെ കാണുന്ന ഭയങ്കര ആഗ്രഹമുണ്ട്. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമാണ് ഉമ്മാനെ. ഉമ്മാനെ ഈ സമയത്ത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനെ കാണുന്ന ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ മൈൻഡിൽ ഉമ്മാന്റെ മുഖം നല്ല പോലെ ഓർമ്മ വരുന്നുണ്ട്. നല്ല പോലെ മനസ്സിലിപ്പം കാണുന്നുണ്ട്. ഉമ്മ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് ഇപ്പൊ കുഞ്ഞിനെ നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട്. മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉമ്മാന്റെ മുഖം നല്ല പോലെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉമ്മാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനിപ്പോ നല്ല പോലെ കാണാൻ പറ്റുന്നുണ്ട്. ഉമ്മാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ വലത് കൈ പൊക്കിയിട്ട് ഉമ്മാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട്. ഇപ്പം ഉമ്മാണ് കുഞ്ഞാന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ഉമ്മയാണ് കുഞ്ഞാന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. കുഞ്ഞാനെ നല്ല പോലെ കാണാൻ പറ്റുന്നുണ്ട്. അത്രക്കും ഇഷ്ടമാണ് ഉമ്മാനെ. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞാനെ കണ്ണ് തുറന്നാൽ പോലും ഉമ്മാനെ എനിക്ക് കാണാൻ പറ്റില്ല കേട്ടോ. കണ്ണ് തുറന്നാൽ പോലും ഉമ്മാന്റെ കയ്യിലാണ് പിടിച്ചിട്ടുണ്ടാവും. ആരാ നോക്കി, ആരാ നോക്കി, അതാരാ കുഞ്ഞാ?
ഉമ്മ.
അനിയത്തെ ഉമ്മാനോട് കണ്ടിട്ടുണ്ടെങ്കിൽ
ഉം.
ഉമ്മാനോടൊന്നും പറയാനൊന്നുമില്ല.
ഭയങ്കര റിയലായില്ലേ? റിയലായില്ലേ സംഭവം? അത് കണ്ടേ, ഉമ്മാനെ ചെയ്ത കണ്ടു. ആ സംഭവം റിയൽ ആട്ടോ, ഒരു ആക്ടിങ് അല്ല കേട്ടോ.
ഒന്നും പറയാനില്ല കുഞ്ഞാന്. മിസ് ചെയ്തിനോ? ഇപ്പൊ എന്താ പറയല്ലേ? ഏതായാലും മുമ്പിൽ വന്നിട്ട് നിൽക്കുന്നു. എന്താ പറയുന്നത്?
ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ ഉമ്മാനെ. പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് പോയത്. ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ടൈമിൽ. എന്തേലും ചെറുന്ന് എന്തേലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക. അതുള്ളൂ ചിഞ്ചമ്മാനോട് പറയാനുള്ളത്, വേറൊന്നുമില്ല. പൊരുത്തപ്പെട്ട് തരിക.
ഉമ്മ ഒന്ന് പറയുമോ? ഓക്കെ, അവിടെ ഇരുന്നോ കുഞ്ഞാ, അവിടെ ഇരുന്നോ. ഉമ്മ പോട്ടെ അല്ലേ?
സംഭവം കണ്ടേ, പക്ക റിയലല്ലേ?
എന്നോടൊന്ന് ചോദിക്കാലോ.
ഏഹ് അങ്ങ് ചെയ്യണോ?
ഫസ്റ്റ് പറയും.
ആ ഗൈസ്, അപ്പൊ നമുക്ക് തസ്കിനെ ഹിപ്നോട്ടിസ് ചെയ്യണ്ടേ? എന്താ ചെയ്യാൻ പോണത്? ഹിപ്നോട്ടിസാ?
ഹിപ്നോട്ടിസ് ആണ്. ജസ്റ്റ് ആദ്യം ഒന്ന് ഞാൻ ട്രൈ ചെയ്യട്ടെ.
ഗൈസ്, അപ്പോ അവിടെ തസ്കിനെ ഹിപ്നോട്ടിസ് ചെയ്യാട്ടോ. കൊറേ നേരായിട്ട് കണ്ണ് ഇറുക്കിയടച്ചിക്കണല്ലോ.
സംസാരിക്കാൻ പാടില്ല, പക്ഷെ സംസാരിക്കാൻ പാടില്ല.
വൺ
ഏ ഓളതോ
ഫസ്റ്റ് വർക്കായിട്ടില്ലായിരുന്നല്ലോ.
ഇല്ല, എന്റെ ട്രെയിനിന്റെ സമയം, ഞാൻ പോട്ടെ.
ഏതോന്ന് വർക്ക് ചെയ്യില്ല, ചെറിയില്ല.
ഏ എന്റെ ട്രെയിനിന്റെ സമയം, ഞാൻ പോട്ടെ പോട്ടെ.
സീന്. ആ ആ ഓക്കെ ഓക്കെ. ആ പോവാ പോവാ.
എന്നാ പിന്നെ ഓക്കെ കേട്ടാ.
എന്താടി
ജസ്റ്റ് റിലാക്സ് ചെയ്യണം, റിലാക്സ്.
ഇജൊന്ന് കൂളാവ്. ആ ആ ഇജ്ജ് ആദ്യം കൂളാവ്. ടെൻഷനായിട്ട് എന്താ കാര്യം?
ജുബീന്റെ ശരീരത്തിലെല്ലാ മസിലുകളും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നടക്കോ?
ഓക്ക് ഇങ്ങനെ മുകളിൽ നമ്മക്കറിയൂല കേട്ടോ.
റിലാക്സ് ആയി മനോഹരമായിട്ടുള്ള
ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ എടുത്തിട്ടോളൂ ഞാൻ.
വർക്കാവുണ്ടോ? വർക്കാവുണ്ടോ?
മനോഹരമായിട്ടുള്ള
ഏ വർക്കൗണ്ട് നോക്കാണ്.
വർക്കാവുണ്ടോ?
യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴൊക്കെ
ചെയ്തൊലിക്ക് കൈ പോണ്.
കഴിഞ്ഞാലും ഞാൻ
ആ ഇപ്പൊ വർക്കായിട്ടോ. നിക്കറെന്താ ചൊല്ലുണ്ട്?
പേര് പേര് എന്താ പേര്?
ഏ തസ്കിൻ.
പക്ഷെ അത് എഡിറ്റ് ഓൺ വോയിസ് എടുക്കാനൊക്കെ പറ്റും.
ചെയ്യേണ്ടിയിരുന്നത് ഇവന്റെ പഴയ എക്സ് ഒക്കെ വരണോ?
ചെയ്ത
ആ നിങ്ങളെ രണ്ടാളും ചെയ്യണ ഞാൻ കാത്തിക്കണേ.
പിന്നെ ഡോറ് തുറക്കാം.
അവിടെ ജൂബിയ, അവിടെ ജൂബിയ. ഏ
ജുബിക്ക് ഒരാളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ റൂമിൽ നല്ല സൗണ്ട് ആയതുകൊണ്ട് തെസ്കിന് ആ കോൺസെൻട്രേഷൻ കിട്ടണില്ല കേട്ടോ. ഇപ്പം ആൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ തെസ്കിന് ഇനി എണീക്കുന്ന സമയത്ത് തെസ്കിൻ്റെ പേര് ഓർമ്മ ഉണ്ടാവില്ല.
ഇനി തസ്കിൻ കണ്ണ് തുറക്കുമ്പോൾ തസ്കിന്റെ പേര് ഓർമ്മയിലുണ്ടാവില്ല.
നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്.
ഞാൻ ആ പേര് എടുത്ത് കളഞ്ഞു, ഞാൻ പറയാതെ ഇനി ഓർമ്മ ഉണ്ടാവില്ല.
മുഖമൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാൻ
Ready, one two three, open eyes.
ഞാൻ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്.
എന്റെ പേരെന്നാ?
ഇപ്പം ജുബിന്റെ മുമ്പിൽ അജ്മ വന്നെത്തുന്നതായാലും നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്.
പേരെന്താ?
അജ്മാനെ ഒരുപാട് ഇഷ്ടമാണ്.
ഇവരെ പേരെന്നാ?
മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്.
ഇവരെ പേരെന്നാ?
അജ്മ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അജ്മക്ക് ഷെയ്ക്കാനൊക്കെ കൊടുക്കണം.
ഏ ഇവരെ പേര് ഓർമ്മ ഉണ്ടോ?
ജുബി ജുബിന്റെ വലത് കൈ പൊക്കിയിട്ട് അജ്മക്ക് ഷെയ്ക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ, നിന്റെ പേരെന്നാ?
ജുബിന്റെ വലത് കൈ പൊക്കിയിട്ട് അജ്മക്ക് ഷെയ്ക്കാൻ കൊടുക്കുന്നുണ്ട്.
ഇവരെ പേരെന്നാ?
അപ്പൊ അജ്മ കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
ഇത് ഇതാരാ?
ജുബിന് അത്രക്കും മിസ് ചെയ്യുന്നുണ്ട്.
പേരില്ല ആൾക്ക്. എന്താ കൊടുക്ക?
അജ്മാനെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു പേര് കൊടുക്കണ്ട, പേര് ഓർമ്മ എന്താ കൊടുക്ക?
ജുബിന് കണ്ണ് തുറന്നാ പോലെ മുമ്പിൽ അജ്മായിരിക്കുണ്ടാവാം.
എന്താ സുനീറ എന്നിട്ട്?
ജുബി ആഗ്രഹിച്ചു, കാണാൻ ആഗ്രഹിച്ചു, ഒരുപാട് മിസ് ചെയ്യുന്നു.
ജസ്റ്റ് റിലാക്സ് ചെയ്യാ. ജസ്റ്റ് ഞാൻ ഫോർഹെഡ് ടച്ച് ചെയ്യുമ്പോൾ ഇനി നിന്റെ പേര് സുനീറ എന്നായിരിക്കും.
അജിമാനയിൽ ജുബിങ്ങനെ കണ്ണ് തുറന്നാ പോലെ കാണാൻ പറ്റും.
എന്താ പേര്
ജുബിങ്ങനെ കണ്ണ് തുറന്നാ പോലെ അജിമാനായിരിക്കും കാണുന്നുണ്ടാ.
പറഞ്ഞോ?
ജുബി ഓപ്പൺ.
സുനീറ.
ഇതാ നോക്കി, ഇതാ നോക്കി, ഇതാ നോക്കി.
എന്താ പേര്? പേരെന്താ?
സുനീറ.
ആ, ഇവരെ പേരെന്താ?
ഷമീർ.
ഷമീർ. ഇവരതോ
ഷെഫി.
പേര് ചോദിക്കാം.
എന്റെ പേരെന്താ?
സുനീറ.
സുനീറ. ജസ്റ്റ് റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, ജസ്റ്റ് റിലാക്സ് ചെയ്യുക, ജസ്റ്റ് ജസ്റ്റ് റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഞാൻ സ്നാപ്പ് ചെയ്യുമ്പോൾ നല്ല സ്ലീപ്പിലേക്ക് പോകും. ഞാൻ ജസ്റ്റ് സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്ലീപ്പിലേക്ക് പോകും. Sleep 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 deeper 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 deeper. Ready, one two three, open eyes.
ഹാപ്പിയാണ്, റിലാക്സ് Relax ചെയ്യാം. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല, ഹാപ്പിയാണ്.
First വിരലൊന്നെണ്ണോ? വിരലൊന്നെണ്ണി ഒച്ചത്തിൽ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ആ
പ്രഷർ കുറഞ്ഞ പ്രശ്നമില്ല.
നാലേറ്റ് ആറല്ലേ? എണ്ണിക്കോ.
ആരെ കണ്ടോ?
ഉം. എണ്ണ. നാലേറ്റ് എന്താ? രണ്ട് പേരിൽ ഒന്നിച്ച് വെച്ചാ എന്നിട്ട് എണ്ണിയ. ആ ഉം. ഉം. ആ ആ നാലേറ്റ് ആറല്ലേ? ആറ്. ആ ആ ആ നാലേറ്റ് എന്താ?
പൊട്ട്.
ആറ്.
ചെറുത് ചെറിയ പീസ്.
പേരെന്താ?
ഇനി നാല് കഴിഞ്ഞാൽ ആറാണ്.
നിന്റെ പേര്
തസ്കിന് നാല് കഴിഞ്ഞാൽ ആറാണ്. എണ്ണി ഒന്നുകൂടി എണ്ണിയ. ആ ആ ഉം.
നമ്മളെ ക്യാമറ
ആ ആ ആ ആ ആ
ബാബാ കുഞ്ഞാന ഒരു റിവ്യൂ എടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? അങ്ങോട്ട് അങ്ങോട്ട്
ഇപ്പൊ എത്ര വിരലുണ്ട്?
ഇത് പറ, എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം?
ഏ, കയ്യിൽ എത്ര വിരലുണ്ട്? ഈ എണ്ണിയപ്പോ എത്ര കിട്ടുന്നുണ്ട്? ഏ, ഒന്നുകൂടി എണ്ണിയൊക്കെ. ഒച്ചത്തിൽ എണ്ണിയ, സ്പീഡിൽ ഒച്ചത്തിൽ എണ്ണിയ. ആ ആ ആ ആ
ഒക്കെ വാരി മതി മേലിട്ട.
ഈ സംഭവം ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. തസ്കിനോട് അവളെ വിരൽ എണ്ണാൻ പറഞ്ഞു. അപ്പോൾ അവൾക്ക് നാല് കഴിഞ്ഞിട്ട് ശരിക്കും എണ്ണാൻ പറ്റണില്ല.
അടിപൊളി അവക്കാഡോ ഷേക്ക് ചെയ്തു.
പിന്നെ അടുത്തതായിട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലി കുപ്പി എടുത്തിട്ട് അതിൽ തസ്കിനെ
മാത്രം തുറക്കട്ടാത്തുള്ളൂ. എത്ര നേരം?
പേര് മറന്നു, പേര് മറന്നു.
ആ Ready, one two three, open eyes. ആ നല്ല അവക്കാഡോ ജ്യൂസ് കുടിച്ചോ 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 കുടിച്ചോ. ടേസ്റ്റ് ഉണ്ടാ? ഏ, Taste ഉണ്ടാ?
Is it avocado?
ഏ, ടേസ്റ്റ് ഉണ്ടാ? എന്ത് ജ്യൂസാണത്? എന്ത് ജ്യൂസാണ്? ഏ,
നീ ഇപ്പറേ ഇപ്പറേ നിങ്ങൾ ട്രൈ ചെയ്യാം.
കുടിച്ചോ, ജസ്റ്റ് റിലാക്സ് ചെയ്താ.
ഇതും അങ്ങനെ തന്നെ പകുതി വർക്കായി, ബാക്കി വർക്കായില്ല കേട്ടോ. കാരണം പുറത്ത് നല്ല നോയ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ തസ്കി പെട്ടെന്ന് റിയാലിറ്റിക്ക് തിരിച്ചു വരികയാണ്.
എന്ത് ടേസ്റ്റാണ്? എന്ത് ടേസ്റ്റാണ്? അവക്കാടോ അല്ല, പച്ച അവക്കാടോ. പിന്നെ ഡ്യൂവാ. റിലാക്സ് ചെയ്താ, റിലാക്സ് ചെയ്താ, റിലാക്സ് ചെയ്താ.
മറന്നു.
നൗഫലിനെ വർക്ക് ചെയ്തിട്ട് ഞാൻ ഞാനെന്താണോ പറയുന്നത്.
തസ്കിൻ പിടുത്തം വിട്ടു.
നമ്മളൊരു ലോഡ് കരഞ്ഞു വരുന്നുണ്ട് ഗൈസ്.
ഇജാണോ നൊലോളിച്ചത്? സത്യം പറയാണ്ട് എന്താ കണ്ട് ശരിക്കും?
എനിക്ക് ഓർമ്മയില്ല.
പിന്നെ ചെന്തിനാ നൊലോളിച്ചിന്?
ഇവര് വീഡിയോ കാണിച്ചു തന്നു.
എന്തിനാ നൊലോളിച്ച്
വീഡിയോയിൽ എന്റെ വല്യമ്മനെ ഞാൻ കണ്ടത്.
തന്നെ? ശരിക്ക് അത് ഫേക്കൊന്നല്ലേ?
ഇനി ഫസ്റ്റിനെ കണ്ണ് ഇനി തസ്കിൻ കണ്ണ് തുറക്കാൻ കൈ ഇരുമ്പിന്റെ കൈ, ഇരുമ്പിന്റെ ഇരുമ്പിന്റെ കരുത്തായിട്ടുണ്ട് ഈ കൈ. ഇതൊന്ന് മടക്കി വെക്കേ, ഇതൊന്ന് മടക്കി വെക്കുക. അത് പിടിക്കുമ്പോൾ തന്നെ എന്തോ ഒരു മാറ്റമുണ്ട്.
ഇരുമ്പിന്റെ കയ്യായിക്കേ കുതിര ചലടി ഒടിച്ചലടി.
ആര് വിചാരിച്ചാലും മടക്കാൻ വേണ്ടി പറ്റും. തസ്കിന് most powerful lady in the world ആണ്.
ശരിക്കും
ഇരുമ്പിനേക്കാളും പവറാണ് തസ്കിന്റെ കൈക്ക്. ആര് വിചാരിച്ചാലും മടക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.
ശരിക്കും ഇന്ന് പിടിച്ചാ എന്നത് നീ പിടിച്ചാ
ലഡു ആര് വിചാരിച്ചാലും കഴിയാം. വിചാരിക്കുന്നവൾ കൂടുതൽ കൂടുതൽ ടൈറ്റായി വരും. വിചാരിക്കുന്നവൾ കൂടുതൽ കൂടുതൽ ടൈറ്റായിട്ട് വരും.
ആ ശരിയാണല്ലോ, ശരിയാടാ,
വിചാരിക്കുന്നവൾ കൂടുതൽ കൂടുതൽ ടൈറ്റായിട്ട് വരും. ഉം. ആ കൈ പിടിക്കുമ്പോൾ എനിക്ക് മാറ്റം കാണാൻ പറ്റും. അപ്പുറത്തെ കൈ പിടിച്ചു നോക്കി.
ശരിയാ. ഇത് ലൂസാണ്, പക്ഷെ ഈ സാധനം ഭയങ്കര ടൈറ്റ് ആയിക്ക.
ജസ്റ്റ് റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. തസ്കിന്റെ എല്ലാ നെഗറ്റീവ് തോട്ട്സും ഈ കയ്യിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
പിടിച്ചിക്കണ നോക്കി.
തസ്കിന്റെ എല്ലാ നെഗറ്റീവ് തോട്ട്സും ഈ കയ്യിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഓരോന്നോരോന്നായിട്ട് ഡിലീറ്റ് ചെയ്യും.
പിന്നെ ചെയ്തത് ഇതാണ്. ഇത് ശരിക്കും വർക്കൗട്ട് ആയിട്ടോ. തസ്കിൻ്റെ കൈ ഇതേപോലെ ഇരുമ്പിൻ്റെ പോലത്തെ കൈയാന്ന് പറഞ്ഞു.
കയ്യോക്ക്
ശരിക്കും ഇരുമ്പിൻ്റെ പോലത്തെ കൈയായി. എല്ലാവരും പിടിച്ചു നോക്കിയിട്ടും അങ്ങനെ മടക്കാനൊന്നും പറ്റണ്ടില്ല കേട്ടോ.
ഈച്ചാടല്ലോ.
നെഗറ്റീവ് തോട്ട്സ് എടുത്ത് കളയാം. എല്ലാ നെഗറ്റീവ് തോട്ട്സും എടുത്ത് കളയാം. ഇനി റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ തസ്കിന് പോസിറ്റീവ് എനർജി മാത്രം മതി. Only positive thoughts. അപ്പൊ എല്ലാ നെഗറ്റീവ് എനർജി എടുത്ത് കളയാം. പതിയെ പതിയെ
ഏതായാലും ഈ മെന്റലിസം ഹിപ്നോട്ടിസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഇടയ്ക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായാലുണ്ട്, ചില വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു ഫേക്കാന്നുള്ളത്.
ആ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ എടുത്ത് കളഞ്ഞുകൊണ്ട് സ്ലോലി കൈ നല്ല ലൂസായി ലൂസായി നോർമൽ പൊസിഷനിലേക്ക് വരും.
പക്ഷെ അതല്ല, ഞാനിന്നിവിടെ ജെനുവിനായിട്ട് കുറേ ആൾക്കാരത് കണ്ടു, എക്സ്പീരിയൻസ് കണ്ടു. നൗഫലിൻ്റെതും ജുബിൻ്റെതും കുഞ്ഞാൻ്റെതും അങ്ങനെ തസ്കിൻ്റെ അടക്കം എല്ലായിടത്തും കണ്ടു.
നോർമൽ പൊസിഷനിലേക്ക് വരും.
സംഭവം ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ.
ഹാപ്പിയാണ്, ഓക്കെയാണ്. One two three open open done.
അല്ലയാ, എന്തിനാ ഇങ്ങനെ കരഞ്ഞിക്കണേ?
എന്തണ്ണിയേ എന്തണ്ണിയേ
ഏ, ഇങ്ങനെ കരഞ്ഞിക്കണടാ?
എങ്ങനെയുണ്ട് ഇനി? ഏ എന്റെ എക്സ്പീരിയൻസ് പറഞ്ഞ ഏ കണ്ടോ?
എന്ത് കരച്ചിലാണ് ഈ കരഞ്ഞിക്കണത്?
ഏ ശരിക്കും കണ്ടോ? എന്തൊരു എന്തൊരു നൊലോളിയാണ് ജി, എന്തൊരു നൊലോളിയാണ് ജി. ആ പെരും നൊലോളി, ഒച്ചില നൊലോളിച്ചിന്
ഇവിടെ രണ്ടെണ്ണം കിട്ടി.
ആണല്ലേ?
എനിക്ക് രണ്ട് ഉമ്മ തന്നെ.
ഇല്ല, കണ്ടില്ലേ, രണ്ട് ഉമ്മ കൊടുക്കണം, ഓനെ തുടച്ചില്ലേ.
കെട്ടിപ്പിടിച്ച്.
ഇത് സത്യത്തിൽ വർക്കൗട്ടാണ്.
സംഭവം വർക്കൗട്ടാട്ടോ. എടാ മൂന്നാള് നൊലോളിച്ചില്ലേ ഇവിടെ തന്നെ അല്ലേ?
ഒന്നും ഓർമ്മയില്ലേ?
അല്ല, ആദ്യം എനിക്കൊന്നും ഓർമ്മ ഉണ്ടായില്ല.
ആ, ഒറിജിനാലിറ്റി ഉണ്ടോ? അതായത് ബാപ്പ ശരിക്കും വന്നോ?
എനിക്ക് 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 എനിക്കൊരു അവസാനത്തെ രൂപ വന്നേ.
ഏ ഏ
ആ മെഡിക്കൽ കോളേജിലത്തെ ആലോചിച്ചപ്പോ അത് വന്നേ, ആ രൂപം.
ഏ.